നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. Shriman Pinarayi Vijayan, Kerala മുഖ്യമന്ത്രി, അമേരിക്കയിൽ വന്നിരിക്കുകയാണ്. മയോ ക്ലിനിക്, റോച്ചസ്റ്റർ മിനിസോട്ടയിലുള്ള മയോ ക്ലിനിക്കിൽ അദ്ദേഹം ഒരു ട്രീറ്റ്മെന്റ് വന്നു എന്ന് പറയുന്നു. പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നാണ് പല നവമാധ്യമങ്ങളും പറയുന്നത്. അദ്ദേഹം ട്രീറ്റ്മെന്റ് വന്നു എന്ന് പറയുന്നു. പല നവമാധ്യമങ്ങളും പറയുന്ന ഒരു സംഭവമാണ്. ഈ ഡിജിറ്റൽ മീഡിയയുടെ കാലഘട്ടത്തിൽ പോലും ഈ പിണറായി വിജയൻ ആരെയാണ് മണ്ടനാക്കാൻ ശ്രമിക്കുന്നത്? ഈ തെമ്മാടി രാജ്യമെന്ന് വിശേഷിപ്പിച്ച ഇസ്രായേലിന്റെ സുഹൃത്തായിട്ടുള്ള അമേരിക്കയിലേക്ക് അദ്ദേഹം എന്തുകൊണ്ട് എന്ന് അന്തം കമ്മികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ അദ്ദേഹം വഞ്ചിച്ചു എന്നൊരു കൂട്ടർ പറയുന്നു. കണ്ടില്ലേ, അദ്ദേഹം അവിടെ പോയിരിക്കുന്നു. ബേബി സഖാവാണെങ്കിൽ ഇന്ത്യയിൽ വരുന്ന ട്രംപിനെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരുപാട് വിമർശനമാണ് ഉയരുന്നത് ഈ പറയുന്ന പിണറായി വിജയന്റെ അമേരിക്കൻ സന്ദർശനവും അമേരിക്ക ചികിത്സാ സന്ദർശനം. കാരണം അദ്ദേഹം പറയുന്നത് കേരള ഈ super one, Kerala sir literacy sir number one in ജനാധിപത്യത്തിലും ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നവോത്ഥാനത്തിലും എല്ലാം നമ്പർ വൺ ആയ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് അമേരിക്കയിൽ വന്നു? അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചോദ്യം. ഞാൻ ചില ഉത്തരങ്ങൾ തരാൻ പോവുകയാണ്. വളരെ സ്പഷ്ടമായിട്ടും ഏതൊരു മലയാളിയും അറിഞ്ഞിരിക്കണം എന്തുകൊണ്ട് പിണറായി വിജയൻ അമേരിക്കയിൽ വന്നിരിക്കുന്നു. ഇത് കോൺട്രവേഴ്സി വേറെ കാരണങ്ങളൊന്നുമല്ല. അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം, 2018-ലാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇവിടെ റോച്ചസ്റ്ററിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ കേരളത്തിലെ ഡോക്ടർമാര് പഞ്ഞിക്കിട്ട് ഭിത്തിയിൽ ഒട്ടിക്കുമെന്ന് അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അത് പടമാക്കി മാറ്റിയനെ. നമ്മുടെ ഏറ്റവും നല്ല എക്സാമ്പിൾ, നമ്മുടെ മുമ്പിൽ ഉദാഹരണമുണ്ട്, രക്തസാക്ഷിയായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറ്. 2015-ൽ അദ്ദേഹത്തിന്റെ സംസാരിക്കുമ്പോൾ വന്ന തടസ്സമാണ് ആദ്യമായി അദ്ദേഹം തോന്നിയത്, എന്തോ എന്തോ പ്രശ്നമുണ്ട് എന്ന്. 10-ഓളം ആശുപത്രിയാണ് അദ്ദേഹം 2015 മുതൽ അന്ന് മരിക്കുന്നവരെ മാറി മാറി ചികിത്സിച്ചത് ഇന്ത്യയിൽ. പല ഡോക്ടർമാരും ആയുർവേദം വരെ പോയി. അതൊരു കോൺട്രവേഴ്സ്യൽ വിഷയമാണ്. അദ്ദേഹത്തെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ശ്രീമാൻ പിണറായി വിജയൻ ഒരേ ഹോസ്പിറ്റലിൽ മാത്രമേ പോയിട്ടുള്ളൂ, മയോ ക്ലിനിക്. മയോ ക്ലിനിക്കിന്റെ ആപ്തവാക്യം എന്താണെന്നറിയോ? നന്മ, രോഗികളുടെ നന്മ മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ശരിയാണ്, ലോകത്തിലെ അല്ല ഇന്ത്യയിലെ അമേരിക്കയിലെ ഏറ്റവും നമ്പർ വൺ ഹോസ്പിറ്റൽ മയോ ക്ലിനിക്. അവർക്ക് 3 ബ്രാഞ്ച് ഉണ്ട്, റോച്ചസ്റ്റർ, മിനിസോട്ട, പിന്നെ അരിസോണയിലുണ്ട്, ഫ്ലോറിഡയുണ്ട്. 1800-കളിൽ ഒരു കൊടുങ്കാറ്റിന് ശേഷം ചികിത്സിക്കാൻ ഡോക്ടർമാരില്ലാതെ വന്നപ്പോൾ ആരംഭിച്ചൊരു ഹോസ്പിറ്റലാണ് ഈ പറയുന്ന മയോ ക്ലിനിക് എന്ന് പറയുന്നത്. 1883-ൽ Doctor William J Mayo and Charles H J Mayo, അദ്ദേഹം മക്കളാണ്. വില്യം മയോ അദ്ദേഹത്തിന്റെ ഫിസിഷ്യൻ, ലോക്കൽ ഫിസിഷ്യൻ ആയിരുന്നു. അദ്ദേഹം ഒരു ആർമി വെറ്ററൻ. അദ്ദേഹം ആരംഭിച്ചതാണ് ഈ പറയുന്ന മയോ ക്ലിനിക്. നോൺ പ്രോഫിറ്റ്, ഒരു തുക പോലും പ്രോഫിറ്റായി എടുക്കില്ല. $1 ബില്യൺ കഴിഞ്ഞ വർഷം അവര് ബാക്ക് ടു റിസർച്ച്. അവരെ പരിപാടി എന്ന് പറയുന്നത് ഡിപ്ലോമാറ്റ്സ്, സെലിബ്രിറ്റികൾ, അമേരിക്കയിലെ പൊളിറ്റീഷ്യൻസ് എല്ലാവരും വരുന്നു, അവർ ചികിത്സിക്കുന്നു, പണം വാങ്ങുന്നു, ആ പണം തിരിച്ചു മാർക്കറ്റിലേക്ക് കൊടുക്കുകയാണ് ഫോർ റിസർച്ച്. ക്യാൻസർ, ഈ പറഞ്ഞ പ്രോസ്റ്റേറ്റ് ക്യാൻസറും നമുക്ക് ആർക്കും ഇത് അറിവുപോലും അദ്ദേഹത്തിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ എന്ന്. ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ PSMA PET എന്നൊരു ടെസ്റ്റ് ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ ഡോക്ടറോ അല്ലെങ്കിൽ മെഡിസിൻ പഠിച്ച വ്യക്തിയൊന്നുമല്ല, പക്ഷേ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് മെമ്പറൈൻ ആന്റിജൻ, ഈ പറയുന്ന പ്രോട്ടീൻ കാണുമെന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൽ അദ്ദേഹം ഒരു പക്ഷെ വരുന്നത് ഇതൊരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കാം. ഈ പറഞ്ഞ ടെസ്റ്റൊക്കെ ഈ PSMA PET ഒക്കെ ഇന്ത്യയിലുണ്ട്, അപ്പോളോയിലുണ്ട്. മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എനിക്കറിയില്ല. ഡോക്ടർ ഹാരിസ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് സാധ്യത വളരെ കുറവാണ്. പക്ഷേ അദ്ദേഹം സ്വകാര്യ ആശുപത്രിയിൽ പോകില്ല. പോയാൽ അദ്ദേഹത്തിന് അറിയാം, പടമാക്കി മാറ്റുമെന്നറിയാം. കാരണം കേരളത്തിലെ ഒരു നമ്പർ 1 ഹോസ്പിറ്റൽ എടുക്കുക, സ്വകാര്യ ഹോസ്പിറ്റൽ എടുക്കുക, ഈ ടെസ്റ്റ് ഉള്ളത്, ഞാൻ പേര് പറയുന്നില്ല, കാരണം വിട്ടുകളഞ്ഞേക്കാം. അവർ ആദ്യമേ എന്താ ചെയ്യുക, അദ്ദേഹത്തിന് മാസ്ക് വെച്ച് കൊടുക്കും. ഓക്കെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി 2018 മാസ്ക് വെച്ചാൽ എന്തായിത്തീരും? അദ്ദേഹം ഒരു ക്യാപ്റ്റനാണ്, അദ്ദേഹം ഒരു ഇരട്ട ചങ്കനാണ്. മാസ്കും വെച്ച് അദ്ദേഹം ഒരു മന്ത്രിസഭാ യോഗത്തിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? 2018 ഒന്നാം സർക്കാരിന്റെ അവസ്ഥ, സർക്കാരിന്റെ ഈ കീഴിൽ. അതായത് കോടികളാണ് ഈ പറയുന്ന പിണറായി വിജയനെ റിവോൾവ് ചെയ്ത് കിടക്കുന്നത്. ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹത്തെ വിട്ടിരിക്കുന്ന പാർട്ടിയാണ്, അണികളാണ്. അണികൾക്ക് ഇതിൽ യാതൊരു തെറ്റുമില്ല. ഒരുപാട് പേര് പറയാണ് അണികളെ മണ്ടന്മാരാക്കി. ഇല്ല, എന്താണ് ഈ പറയുന്ന CPM പാർട്ടിയുടെ മുഖമുദ്ര? അവരെങ്ങനെയാണ് ഇലക്ഷൻ ജയിക്കുന്നത്? എങ്ങനെയാണ് ജയിക്കുന്നത്? ജോർജ് സാറ് പറഞ്ഞില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതായത് തിരികെ കയറ്റൽ, ഈ പറയുന്ന പ്രസ്ഥാനം, ഈ മാർക്സിസം എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അധികാരം കിട്ടാൻ പോകുന്നില്ല. എങ്ങനെ അധികാരം കിട്ടുന്നത്? അവരവരുടെ ആളുകളെ തിരികെ കയറ്റിയിട്ടുണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും, ആഭ്യന്തരമായാലും പിന്നെ ആരോഗ്യമായാലും വിദ്യാഭ്യാസപരമായ രീതിയായാലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും മാർക്സിസ്റ്റിന്റെ ആൾക്കാരുണ്ട്. അവരുടെ മക്കളോ അല്ലെങ്കിൽ ഭാര്യമാരോ അല്ലെങ്കിൽ മരുമക്കളോ ആരൊക്കെയുണ്ട്. ഇനി വേറൊരു സർക്കാർ വന്നാൽ ഇവർ കുത്തിത്തിരിപ്പുണ്ടാക്കും. കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ആ ഭരണം അങ്ങ് മറിക്കും, അല്ലെങ്കിൽ നാണം കെടുത്തും. ഇപ്പൊ സോളാർ കേസായാലും ജിഷ കേസായാലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് അങ്ങനെയാണ് അവർ ഭരണത്തിൽ വരുന്നത്. അല്ലാതെ ഈ പറയുന്ന മാർക്സിസം കൊണ്ടോ നവോത്ഥാനം കൊണ്ടൊന്നുമല്ല. വേറെ സർക്കാർ വന്നാൽ അവർ ആളുകളെ കൊണ്ട് അതിനെ നശിപ്പിച്ച് നാറി ഭരണം എന്ന് വരുത്തി തീർത്ത് അവർ വീണ്ടും ഭരണത്തിൽ വരും. അവർക്കറിയാം, കാരണം വേറെ പണിക്ക് പോലും അവർക്കറിയില്ല. അപ്പൊ പിണറായി വിജയൻ എന്ന് പറയുന്ന ക്യാപ്റ്റൻ 2018-ലല്ല, ഇന്ന് അടുത്ത വർഷം 2026-ലാണ് ഇലക്ഷൻ. ഇലക്ഷൻ സമയത്ത് വേണമെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. കാരണം അവർക്ക് വ്യക്തമായിട്ട് അറിയാം കേരളത്തിലെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് കേരളത്തിലല്ല, പൊതുവെ ഇന്ത്യയിൽ തന്നെ പ്രോഫിറ്റ് മേക്കിംഗ്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അതായത് എൻ്റെ ഒരു സുഹൃത്ത് സ്പെഷ്യാലിറ്റി ഡോക്ടറാണ്, സ്പെഷ്യാലിറ്റി കാർഡിയോളജിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം പറയുകയാണ്, മാസ ശമ്പളത്തിന് ഹോസ്പിറ്റൽ വർക്ക് ചെയ്യാം, മൂവാറ്റുപുഴ ഒരു ഹോസ്പിറ്റൽ. അദ്ദേഹം പറയുകയാണ്, മെഡിക്കൽ കോളേജാണ്, മാസാവസാനം ശമ്പളത്തിന് ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറുടെ കാലിൽ വീണ്ട അവസ്ഥയാണ്. പല സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ അവസ്ഥയാണ് കേരളത്തിൽ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാർഡിയോളജിസ്റ്റിനെ കാണാൻ പോയാൽ നിങ്ങൾ എത്ര കൊടുക്കും? 500 രൂപ കൊടുക്കും മാസം കൂടി കഴിഞ്ഞാൽ. ഈ 500 രൂപ കൊണ്ടാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അവരുടെ കറണ്ട് ബില്ലിന് ഒരു വർഷം 10 കോടി വരും മിനിമം ഒരു വർഷം. എൻ്റെ അറിവിൽ ഒരു മെഡിക്കൽ കോളേജിന്റെ ഒരു മാസത്തെ ബിൽ 50 ലക്ഷം മിനിമം വരും. കറണ്ട് ബില്ല് മാത്രം വരും. കാരണം അവർക്ക് അത്ര എക്യുപ്മെന്റ്സ് ശീതീകരിച്ച് വെക്കണം. നിങ്ങൾ ഈ പറഞ്ഞ 500 രൂപ കൊണ്ട് നടക്കുന്നേ എല്ലാ ടെസ്റ്റുകൾ, ലാബുകൾ, pharmacy, this is a business. Pinarayi Vijayan ഒരു ഹോസ്പിറ്റലിൽ വന്നാൽ, ക്യാൻസറിന് വന്നാൽ അവർ അദ്ദേഹത്തെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കും. ഓക്കെ, അദ്ദേഹത്തെ അവർ മാസ്കിൽ വരെ അവരുടെ പടം എടുത്ത് വെക്കും, അവരുടെ ബാനർ, അവരുടെ സ്റ്റിക്കർ എടുത്ത് വെക്കും, അവർ പ്രസിദ്ധീകരിക്കും. ഈ പറയുന്ന വ്യക്തി എല്ലാ മാസവും അവിടെ വരുത്തും. ചിന്തിക്കുക, EHR data എന്ന് പറയും, ഇലക്ട്രോണിക് ഹെൽത്ത് റെക്കോർഡ്. ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷനിലെ ഒരു ഭാഗമാണ്. ഞാനൊരു IT engineer ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഹെൽത്ത് ക്ലൗഡ് എന്ന് പറയും, അതായത് ഈ പറയുന്ന ഇലക്ട്രോണിക് ഹെൽത്ത് റെക്കോർഡ്, ഒരു പേഷ്യൻ്റെ റെക്കോർഡ് അവർക്ക് അത്യാവശ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ആ ഇൻഫർമേഷൻ കിട്ടുകയുള്ളൂ. ഇപ്പോൾ പല നവമാധ്യമങ്ങളും പറയുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ആർക്കറിയാൻ പറ്റും അദ്ദേഹത്തിന് ക്യാൻസർ ഉണ്ടെന്ന്? എനിക്ക് തോന്നുന്നില്ല ക്യാൻസർ ഉണ്ടെന്ന്. അദ്ദേഹം ഒരു ട്രീറ്റ്മെന്റിന് പോലും വരുന്നതല്ല. അവർ ഒരു റുട്ടീൻ ചെക്കപ്പ് ആയിരിക്കും. ആർക്കറിയാം? രേഖ കിട്ടിയോ? കേരളത്തിലായിരുന്നെങ്കിൽ ഈ പറയുന്ന രേഖ ആരുടെ കയ്യിലെത്തിയാനെ? എല്ലാ മാധ്യമങ്ങളിലും എത്തിയേനെ. മിനിമം മധു കൊട്ടാരക്കരയോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ന്യൂയോർക്കിലുള്ള ഏഷ്യനെറ്റിന്റെ, എനിക്ക് ആ പേര് വിട്ടുപോയി, അദ്ദേഹം അവരുടെ കൂടെ വന്നേനെ അവിടെ മിനിസോഡ വന്ന് ചോദിച്ചേനെ. കാരണം വൈകുന്നേരത്തെ അമേരിക്കൻ റൗണ്ടപ്പിൽ ചോദിച്ചേനെ ഈ പറഞ്ഞ വിഷയങ്ങളെ പറ്റി. ആരും വരുന്നില്ല. അദ്ദേഹം വന്നു, ആരും അറിയുന്ന പോലുമില്ല. കേരളത്തിലായിരുന്നെങ്കിൽ പുറത്ത് ആ ഹോസ്പിറ്റലിന്റെ പുറത്ത് ഇവരെ നിന്നേനെ ചോദ്യങ്ങൾ ചോദിക്കാൻ. മെഡിക്കൽ ബുള്ളറ്റിനിൽ എന്താണ് പറയുന്നത്? ഒരു മെഡിക്കൽ ബുള്ളറ്റിനില്ല, ഒന്നുമില്ല. കാരണം പ്രൈവസി. അദ്ദേഹം വന്നതിന് മെയിൻ കാരണം വേറൊന്നുമല്ല, സ്പഷ്ടമായ ട്രീറ്റ്മെന്റ് ആണ്, ഇൻഡിവിജ്വൽ ട്രീറ്റ്മെന്റ്. അതായത് സത്യം സത്യം മാത്രമേ ഇവിടെ പറയുള്ളൂ. അമേരിക്കയിലെല്ലാം ഈ പറഞ്ഞ പോലെ നടക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും കാശുള്ളവന് ഒരു പക്ഷേ അവർക്ക് വേറെ ട്രീറ്റ്മെന്റ് ആണ്. ഓക്കെ, ഞാൻ അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്, അവർക്ക് സ്പെഷ്യൽ പ്രൊസീജിയർ, സ്പെഷ്യൽ ഡോക്ടർ അങ്ങനെയൊക്കെ ഉണ്ട്. തീർച്ചയായും അവരുടെ ജീവന് വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം സെലക്ട് ചെയ്യാനുള്ള കാരണം, അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തി ഒരു 10 വർഷം കൂടി ഉണ്ടായാൽ മാത്രമേ CPM എന്നുള്ള പാർട്ടിക്ക് ഒരു അസ്തിത്വം ഉണ്ടാകുള്ളൂ. കാരണം ക്യാപ്റ്റൻ ഇരട്ടച്ചങ്കൻ ഇല്ലാതെ പോയാൽ എന്ത് ചെയ്യും അവർ? അതുകൊണ്ട് പാർട്ടി ഇടപെട്ട്, സംസ്ഥാന കമ്മിറ്റി ഇടപെട്ട്, സെക്രട്ടേറിയറ്റ് ഇടപെട്ടാ വിട്ടിരിക്കുന്നേ. അതല്ലാതെ ഇത് അന്തം കമ്മികളെ പറ്റിക്കാൻ വേണ്ടിയൊന്നുമല്ല. കാരണം 2026 ഇലക്ഷൻ അദ്ദേഹം കൂടെ ജീവിച്ചിരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് മയോ ക്ലിനിക്കിൽ ട്രീറ്റ്മെന്റ് കിട്ടിയേ പറ്റൂ. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് വന്ന അവസ്ഥയായിപ്പം. കാരണം ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്തുകൊണ്ടാ? ഒരു നേതാവുണ്ട് അവർക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ. 2015 ഒരു പക്ഷേ ഈ ഉമ്മൻചാണ്ടി മയോ ക്ലിനിക്കിൽ വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ഇരുന്നെങ്കിൽ, അദ്ദേഹം ചെറുപ്പത്തിൽ മരിച്ചു പോയത്, പ്രായമായിട്ടൊന്നുമില്ല, 70-75 വയസ്സിലെ മറ്റേ അദ്ദേഹം മരിച്ചു എൻ്റെ അറിവിൽ. അറിയില്ല, എനിക്ക് വ്യക്തമായി അറിയില്ല. എന്നാൽ പോലും ഞാൻ പറയാൻ വരുന്ന കാര്യം എന്ന് പറയുന്നത്, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ പറ്റി അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇവിടെ ഒരു കച്ചവടമാണ് കേരളത്തിൽ. അങ്ങനെ അദ്ദേഹത്തെ കച്ചവട വസ്തുവാക്കി മാറ്റുമെന്ന് ഇരട്ടച്ചങ്കന് അറിയാം. കാരണം അദ്ദേഹത്തിന് ഒരു പേടിയാണ് നമുക്ക് കാണുന്നല്ലേ, മാസ്കുകളോട് പേടി, ഒരു 10-15 വണ്ടികൾ കൂടെ നിൽക്കുന്നു. അദ്ദേഹം ഒരു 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 ചെറിയൊരു ഫോബിയുള്ളൊരു വ്യക്തിയാണ്. അത് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ബില്യൺസ് ഓഫ് ഡോളറാണ് ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അദ്ദേഹം ജീവിക്കേണ്ടത് ഒരു കൂട്ടം ആളുകളുടെ ആവശ്യമാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വരവെന്ന് പറയുന്നത് ഇത് ചുമ്മാ ആണികളെ പറ്റിക്കലൊന്നുമല്ല. ഓക്കെ, അദ്ദേഹം നിൽക്കേണ്ടത് പാർട്ടിയുടെ ആവശ്യകതയാണ്. പാർട്ടിയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അദ്ദേഹം ഇനിയും വരും. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നു, അദ്ദേഹം വന്നതുകൊണ്ട്, മയോല് വന്നതുകൊണ്ട് ഇന്ന് പിണറായി വിജയൻ ഉണ്ട് കേരളത്തിന് വേണ്ടിയിട്ട്.